ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്. വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അന്തിച്ചർച്ച ഉച്ചക്ക് ചർച്ച ഒന്നും തന്നെ ഇല്ല. അത് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പിടികിട്ടുണ്ടാവും. കാരണം അതിൽ ഒരു മുസ്ലിം എലമെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, അതിൽ പീഡിപ്പിക്കപ്പെട്ടത് ക്രിസ്ത്യാനികളും ദ്രോഹിച്ചത് സംഘികളുമായത് കാരണം തന്നെ വാർത്ത തന്നെ ഇല്ല. എന്തായാലും ആ വാർത്ത ഇതാണ്. അതായത് രണ്ട് മലയാളി ക്രിസ്ത്യൻ മതപ്രചാരകർക്ക് UP-യിൽ തടവ്, മതം മാറ്റിയതിന്, ഹിന്ദുക്കളുടെ മതം മാറ്റി എന്നും പറഞ്ഞിട്ടാണ് കോടതി വഴി തന്നെ തടവ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വാർത്ത ഞാൻ ഒരുപാട് ക്രിസംഗി ചാനലുകളിൽ പരിശോധിച്ചപ്പോൾ എവിടെയും തന്നെ കാണുന്നില്ല. അവിടെ കാണുന്ന വാർത്തകൾ എന്താണ്? മുസ്ലിം എലമെന്റ് ഉള്ള വാർത്തകൾ മാത്രമേ അവർ കൊടുക്കുള്ളൂ. ഉദാഹരണമായിട്ട് കാസ തീവ്രവാദികൾ, പിന്നെ സക്കീന ചാനല്, പിന്നെ ഗുഡ്നസ് TV, പിന്നെ PC George, അങ്ങനെ കുറെ എണ്ണുണ്ട്. മറുനാടൻ മലയാളി, അവരുടെ വാർത്താ ചാനലിലൊന്നും തന്നെ ഈ വക പരിപാടി കാണുന്നേ ഇല്ല. കാസ തീവ്രവാദികളുടെ ചാനലിൽ പരിശോധിച്ചപ്പോൾ കണ്ട വാർത്തയാണ് ഇതൊക്കെ. അതിലത്തെ ആദ്യത്തെ വാർത്ത ഇതാണ്: കൊല്ലം കടക്കലിൽ ഗർഭിണിയായ 19-കാരി ശ്രുതി മരിച്ച നിലയിൽ, ഭർത്താവ് മാഹിൻ ഒളിവിൽ. അപ്പൊ മാഹിൻ മുസ്ലിം ആണല്ലോ, അപ്പൊ അതുകൊണ്ട് കൊടുത്തു, ഇല്ലാന്നുണ്ടെങ്കിൽ കൊടുക്കുന്നില്ല. എന്നാൽ അതേസമയം ഷറോൻ എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിയെ ഗ്രീഷ്മ എന്ന ഹിന്ദു സ്ത്രീ കൊന്നു, വിഷം കൊടുത്ത് ക്രൂരമായി കൊന്നു. ആ വാർത്ത അതിൽ കാണാനുമില്ല, ഇത് കാണാനും ഉണ്ട്. പിന്നെ കാസ തീവ്രവാദികളുടെ പേജിൽ കണ്ട വാർത്ത ഇതാണ്: ജർമ്മനിയിൽ കത്തി ആക്രമണം, 28 വയസ്സുള്ള, വയസ്സൊക്കെ കൃത്യം, അഫ്ഗാൻ ഇസ്ലാമിക തീവ്രവാദി, അഫ്ഗാനാണ് ഇസ്ലാമിക തീവ്രവാദിയാണ് അറസ്റ്റിൽ എന്ന് മനസ്സിലായി. ഇസ്ലാമിക തീവ്രവാദി, അത് കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും. എന്നാൽ അതേസമയം ഇതേ ജർമ്മനിയിൽ ഒരു എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ശത്രുവായിട്ട് സൗദി അറേബ്യയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് നിരീശ്വരവാദം പരത്താൻ വേണ്ടി നടത്തിയിരുന്ന ഒരു വ്യക്തി രണ്ടാഴ്ച മുമ്പാണ് ഇതേ ജർമ്മനിയിൽ കാറിടിച്ച് നിരവധി ക്രിസ്ത്യാനികളെ കൊന്നത്. ആ വാർത്ത അവരുടെ ചാനലിൽ കാണാനുമില്ല. അവിടെ പിന്നെ ഭീകരവാദി ഒന്നുമില്ലേനും, നിരീശ്വരവാദി ഭീകരവാദി എന്നോ ക്രിസ്ത്യൻ ഭീകരവാദി ഒന്നും തന്നെ ഇല്ല. ഇതിൽ കൃത്യമായിട്ട് ഇസ്ലാമിക ഭീകരവാദി ഉണ്ടേനും. പിന്നെ കാസ തീവ്രവാദികളുടെ പ്രൊഫൈലിൽ കാണുന്ന വാർത്ത ഇതാണ്. അതായത് 2022 മുതൽ 2024 വരെ 10,000 നൈജീരിയൻ ക്രിസ്ത്യാനികളെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നുകളഞ്ഞത് എന്ന് പറയാണ്. അപ്പൊ സത്യത്തിൽ എന്താ പറയുക, നൈജീരിയയിൽ ക്രിസ്ത്യൻ മുസ്ലിം ടെൻഷൻ ഉണ്ട്, ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങൾ മാത്രം തീവ്രവാദികളും ക്രിസ്ത്യാനികൾ മാലാഖമാരുമാണെന്നാണ് ഇവർ പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പൊ ഈ വാർത്ത ഉണ്ട്. എന്നാൽ മണിപ്പൂരിൽ നടന്ന് ഈ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത്, ഈ സംഘികൾ കൊല്ലുന്നുണ്ടല്ലോ, നടന്ന് കൊല്ലുക, ബലാത്സംഗം ചെയ്യുക, വീടെടുക്കുക, കഴുത്തറുത്ത് കൊല്ലുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്ത ഇല്ലേനും. ഇങ്ങനെയാണ് ഇരട്ടത്താപ്പ്. പിന്നെ കണ്ടൊരു വാർത്ത ഏറ്റവും ലേറ്റസ്റ്റ് എന്താ പറയുന്നത്? ഒരു പൗരനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കാൻ ഇത് താലിബാനല്ല, നേരെ താലിബാൻ. മുസ്ലിം, ഇസ്ലാമിക, താലിബാൻ, പാകിസ്ഥാൻ, ഇത് നിറഞ്ഞു കവിഞ്ഞു കിടക്കാണ് ഈ കാസ തീവ്രവാദികളുടെ ഫേസ്ബുക്കിലും എല്ലാ പോസ്റ്റിലും. ഇത് താലിബാനല്ല എന്ന് പരാതിക്കാർ ഓർത്തുകൊള്ളൂ, മതനിയമം മതരാജ്യത്തിന് മതി എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര ഒരു എന്താ സംഭവം എന്നറിയോ? ആനന്ദ് മാത്യു ക്രിപ്റ്റോ ക്രിസ്ത്യനാണ്, ഹിന്ദു ക്രിസ്ത്യനായതാണ്, നിർബന്ധിച്ച് മതം മാറ്റിയതാണ്. അങ്ങനെ ആനന്ദ് മാത്യു, അവരുടെ പേരിങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ, ഹിന്ദു ആണ് ക്രിസ്ത്യാനാണെന്ന് മനസ്സിലാവില്ല. കാരണം രണ്ട് ഭാഗത്തൊക്കെ അങ്ങോട്ടും ചാടാലോ ഓരോരോ സാഹചര്യം അനുസരിച്ചിട്ട്. അപ്പൊ പേരിങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ ആനന്ദ് മാത്യുവിനെതിരെ കേസാത്ര. എന്താ കേസ്? മൂപ്പര് ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് ജയ ശ്രീറാം എന്ന് വിളിച്ചു, അതിനത്ര കേസ്. അപ്പൊ ഈ കേസ് കൊടുത്തതാരാണ്? ഏതോ ഒരു മുസ്ലിമാന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ആരും കേസ് കൊടുത്തതല്ല, പോലീസുകാർ അറസ്റ്റ് ചെയ്തതാ. കാരണം റെയിൽവേ സ്റ്റേഷനിൽ മതപരമായ രീതിയിലുള്ള ഒച്ചയും ബഹളം അങ്ങനെ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല. അത് കേരളത്തിൽ സംഭവിച്ചത് കാരണം അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലാച്ചാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്തതാ. ആ അറസ്റ്റ് ചെയ്തപ്പോഴും അതിലും ഒരു മുസ്ലിം എലമെന്റ്, മുസ്ലിം ഭീകരവാദി, താലിബാനൊക്കെ അവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കേസ് തന്നെ ഈ ഉത്തർപ്രദേശിലുള്ള ഈ ക്രിസ്ത്യാനികളെ മതം മാറ്റി പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചല്ലോ, അതിനെക്കുറിച്ചുള്ള വാർത്ത ഈ ഒരു കാസകളുടെ പ്രൊഫൈലിൽ കാണാനുമില്ല. പിന്നെ മധ്യപ്രദേശിൽ ഛത്തീസ്ഗഡിലൊക്കെ ആക്രമിക്കുന്നുണ്ടല്ലോ ക്രിസ്ത്യാനികളെ, ക്രിസ്ത്യൻ ചർച്ചുകൾ തകർത്ത് അതിന്റെ മേലെ കാവി കോണകം തൂക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും ഒരു വാർത്തയും ഇവന്മാർ ഇടുകയേയില്ല. പിന്നെ മറ്റൊന്ന്, ഈ ക്രിസ്ത്യൻ ഭീകരവാദിയായിട്ടുള്ള ഡൊമിനിക് മാർട്ടിന്റെ ഒരു വാർത്തയും കാസാടെ ഈ പ്രൊഫൈലിൽ കാണാനില്ല. അതേസമയം നൈജീരിയയിൽ നിന്നൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഇവിടെ കേരളത്തിൽ, ഉത്തർപ്രദേശിലോ ഉത്തരേന്ത്യയിലോ അല്ല, കേരളത്തിൽ തന്നെ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഭീകരവാദി 8 പേരെ ബോംബ് വെച്ച് കൊന്നു. കേരളത്തിലെ ആദ്യത്തെ തീവ്രവാദി ആക്രമണം. അതിനെക്കുറിച്ച് എന്തെങ്കിലും അക്ഷരങ്ങൾ പറയോ? ഇല്ല. എന്നാലോ ഇവിടെ കാണുന്ന വാർത്ത എന്താണ്? ഇപ്പോൾ ആ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ഇത്രയും ഭീകരമായ തീവ്രവാദി, അയാൾക്കെതിരെ UAPA ചുമത്തില്ല. എന്ന് വെച്ചാൽ തീവ്രവാദ കേസില്ല. പിന്നെ എന്താ കേസ്? അതൊരു ചെറിയ മാനസിക രോഗ കേസ് എന്നാക്കിയിട്ട് ഇങ്ങനെ മാറ്റാനുള്ള പരിപാടിയാണ്. കാരണം എന്താണ്? ഭരണകൂടത്തിന് വരെ ഈ സംഘീവൽക്കരണം കാരണം അവർക്ക് വരെ ഇതിൽ മുസ്ലിം എലമെന്റ് കിട്ടാത്തത് കൊണ്ട് ഭയങ്കര നിരാശയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളെ വെറുതെ വിടാനുള്ള പരിപാടിയാണ്. എന്നാലും നമുക്ക് ഇവർ കൊടുക്കാത്ത വാർത്ത, ഇന്നലെ വന്ന വാർത്ത എന്താണ്? ക്രിസ്ത്യൻ ദമ്പതിമാർക്ക് 5 കൊല്ലം തടവ് ഹിന്ദുക്കളുടെ മതം മാറ്റിയതിന്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഉത്തർപ്രദേശിലാണ് ഈ കേസ്. അങ്ങനെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ രണ്ടുപേര്. അത് മാത്രമല്ല 25,000 രൂപ പിഴയും കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിൽ 6 മാസം 1 വർഷം എന്തോ വീണ്ടും ജയിലിൽ കിടക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഹിന്ദുക്കളുടെ മതം മാറ്റാൻ വേണ്ടി നടക്കുന്ന ഇവന്മാര് കോടതിയിൽ വാദിച്ചു, ഞങ്ങൾ നല്ല നല്ല കാര്യമല്ലേ പറഞ്ഞത്, ഇതിലെന്താ ശിക്ഷിക്കാനുള്ളത്? നല്ല കാര്യം, ദാനധർമ്മം ചെയ്യണം, സത്യം പറയണം, നന്മ ചെയ്യണം, അയൽവാക്കുകാരനെ സ്നേഹിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നിവർ വാദിച്ചു നോക്കി. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഈ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇവർ കണ്ടത് എന്താണെന്ന് വെച്ചാൽ നിർബന്ധിത മതം മാറ്റം, മതം മാറ്റ നിരോധന നിയമം പറഞ്ഞൊരു നിയമമുണ്ട് ഇപ്പോൾ പുതിയതായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടിച്ചത്. ഈ ഒരു ശിക്ഷ കേട്ടതോട് കൂടിയിട്ട് കോടതിയിൽ തല കറങ്ങി വീണു എന്നാ പറയുന്നത്. കാരണം ഇവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ മതം മാറ്റം നടന്നിട്ടുണ്ടെങ്കിൽ 5 കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വരും. അതും ഉത്തർപ്രദേശിൽ. യാതൊരു തരത്തിലുള്ള മാനവികതയോ മനുഷ്യത്വമോ വൃത്തിയോ വെടിപ്പോ ഭക്ഷണമോ ഇല്ലാത്ത ജയിലിൽ 5 കൊല്ലം താമസിക്കണം എന്ന് കേട്ടപ്പോ ഇവന്മാര് തല ചുറ്റി വീണു കോടതി മുറിയിൽ. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ഒരു വാർത്ത തന്നെ നിങ്ങൾക്ക് എവിടെയും കാണുക സാധ്യമല്ല. അപ്പൊ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഉത്തർപ്രദേശിലത്തെ BJP ജില്ലാ സംസ്ഥാന എന്നൊരു നേതാവ് ചന്ദ്രിക പ്രസാദാണ് ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്തത്. പോരെ പുകില് BJPക്കാരൻ ഫയൽ ചെയ്താൽ പിന്നെ അതാണ് ഏറ്റവും വലിയ മഹത്തായ കാര്യം, പിന്നെ വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഈ കേസ് തുടങ്ങുന്നത്.
അങ്ങനെ ഈ രണ്ടുപേരും, ഈ രണ്ട് ക്രിസ്ത്യൻ മിഷണറിമാരും താമസിക്കുന്നു, ജീവിക്കുന്നത് മധ്യപ്രദേശിലാണ്, പിപ്പാറിയ പറഞ്ഞ സ്ഥലത്ത്. അവിടെ നിന്നിട്ടാണ് ഇവർ വന്നിട്ടുള്ളത് ഉത്തർപ്രദേശിലേക്ക്, ഈ പിന്നെ ദളിത് വിഭാഗങ്ങൾ ജീവിക്കുന്ന ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ക്രിസ്ത്യൻ മതത്തിലാക്കി കഴിഞ്ഞിട്ട് അവിടെ പിന്നെ ഒരു ഈ പിന്നെ നാഗാലാൻഡിൽ കാണുന്നത് പോലെ വെട്ടിമുറിച്ച് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ക്രിസ്ത്യൻ ഭീകര രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ വന്നതാണ്. അങ്ങനെ അതിലവർ കുറെ വിജയിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ദളിതരിനെയും ഈ താഴ്ന്ന ജാതിക്കാരനൊക്കെ മൊത്തത്തിൽ ക്രിസ്ത്യൻ ആക്കി മാറ്റുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന അതൊക്കെയാണ് മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ അവിടെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അത് തന്നെയാണ്, വേറൊന്നും തന്നെയല്ല. മൊത്തം ഒന്നിച്ച് കൂട്ടത്തോടെ ക്രിസ്ത്യാനികളാക്കിയിട്ട് പിന്നെ അവരുടെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യലാണ് ഇവരുടെ പണി. അതാണ് സത്യത്തിൽ ക്രിസ്ത്യൻ ഭീകരവാദം. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭക്തി കൾട്ടുകാർ ചെയ്യുന്നത് പോലെ തന്നെ നേരെ തിരിച്ചിട്ട് അത് ഇവരുടെ ഈ കുതന്ത്രം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ പേരിൽ കണ്ടിടുക. മുസ്ലിം ഭീകര രാജ്യം, അവരിതാ മതം മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കല്ലോ. അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ അതിനെ മറവിൽ ഇവിടെ നന്നായിട്ട് ശരിക്ക് ഒറിജിനലായിട്ട് ഇന്ത്യക്കെതിരെ ക്രിസ്ത്യൻ ഭീകരവാദം പരത്താം. അതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ കേസ് നടന്നു, ഒരുപാട് സാക്ഷികളൊക്കെ കൊടുന്നു. ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവർ കൊണ്ടുവന്ന് ബൈബിൾ തന്നു എന്ന് പറഞ്ഞു. അവിടെയാണ് പെട്ടത്. അതേസമയം ഈ താഴ്ന്ന ജാതിക്കാർ പോയിട്ട് ഞങ്ങൾക്ക് ബൈബിൾ വേണം പറഞ്ഞിട്ട് ഇവരടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവർ വീട്ടിലേക്ക് വന്നിട്ടാണ് ബൈബിൾ കൊടുത്തത്. അപ്പോൾ നിർബന്ധിച്ച് മതം മാറ്റി എന്നതാണ് കാണുന്നത്. അങ്ങനെ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ വീണ്ടും വാദിച്ചു. അവർക്ക് നല്ല വക്കീലൊക്കെ കിട്ടുമല്ലോ, ഇഷ്ടംപോലെ പൈസ ഉള്ളതല്ലേ. അങ്ങനെ വാദിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ എല്ലാ ഗ്രാമവാസികൾക്കും ഭക്ഷണം കൊടുക്കാറുണ്ട്, അങ്ങനെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീവ്രവാദികളല്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. കോടതി സമ്മതിച്ചില്ല. കാരണം എന്താണ്, അവിടെ സംഘി കോണകം ധരിച്ച ജഡ്ജിമാർ ഇരിക്കുന്നുണ്ടാവുമല്ലോ. അവർ പറഞ്ഞു അതൊന്നും നടക്കൂല, നിങ്ങൾ നിർബന്ധിച്ച് മതം മാറ്റി മേലിൽ ചെയ്യരുത്, ഞങ്ങൾ ഹിന്ദുക്കളുടെ എണ്ണം കുറയാണ്, ഹിന്ദുത്വം അപകടത്തിലാണ്, ഹിന്ദു ഭീഷണിയിലാണ്, ഹിന്ദുക്കളില്ലാതായ പിന്നെ ഇന്ത്യ എന്ത് ചെയ്യും, ആകെ നെട്ടോട്ടം ഓടില്ലേ, വെള്ളം കിട്ടാതെ ചാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോടതി എന്ത് ചെയ്ത്, കിടക്കട്ടെ നിങ്ങൾക്ക് ഒരു ശിക്ഷ, കാരണം നിങ്ങളെ ശിക്ഷിച്ചാൽ പിന്നെ വേറെ ആരും ധൈര്യപ്പെടില്ല ഉത്തർപ്രദേശിലെങ്കിലും എന്ന് പറഞ്ഞിട്ട് 5 കൊല്ലം കഠിന തടവിന്. ഇവരെന്ത് കഠിനമായിട്ടാണ് ഇവർ തടവ് അനുഭവിക്കുന്നത് എനിക്കറിയില്ല. വയസ്സായിക്കൊണ്ട് രണ്ടുപേർക്കും വെറുതെ അല്ല തല ചുറ്റി വീണത്. അങ്ങനെ ഇത്രക്കധികം ക്രൂരമായ ശിക്ഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യൻ മിഷണറിമാർ. അത് ചെയ്യുന്നതാണെങ്കിലോ മുഴുവൻ ഈ സംഘി ഭീകരന്മാരും സംഘി കോടതികൾ, സംഘി സംസ്ഥാനങ്ങൾ, ഇതൊക്കെ നടക്കുമ്പോഴാണ് അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാൻ ധൈര്യമില്ലാതെ ആണും പെണ്ണും കെട്ടവരെ പോലെ ഇവരിപ്പോ എന്താ ചെയ്യുന്നത്? മുസ്ലിം ഭീകരവാദം, നൈജീരിയയിൽ ഇതാ ക്രിസ്ത്യാനികളെ കൊന്നു, ഉഗാണ്ടയിൽ ക്രിസ്ത്യാനികളെ കൊന്നു, ജർമ്മനിയിൽ ഒരു കത്തിയാക്രമണം, ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിട്ട് സംഘികളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷെ സംഘികൾ പള്ള നിറച്ച് കൊടുക്കണം ഡെയിലി. മണിപ്പൂർ കണ്ടില്ലേ, പള്ള നിറച്ചിട്ടാ കൊടുത്തത്. അത് മാത്രമല്ല ഇപ്പോ മറ്റ് പല സംസ്ഥാനത്തിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോ ഇവർ എത്ര സ്നേഹിച്ചാലും എത്ര പ്രണയിച്ചാലും സംഘികൾ കൊടുക്കേണ്ടത് കൃത്യസമയത്ത് കൊടുക്കുന്നുണ്ട്, കൊടുത്തിരിക്കും. അതാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ദുഃഖിച്ചിട്ടും കാര്യമില്ല, മുസ്ലിങ്ങളുടെ പെരടിക്കെട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്, ഈ ഇരട്ടത്താപ്പ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.